അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നോമ്പിൻ്റെ തലേന്ന് ഒരു ഇനോഗ്രേഷന് പോകുന്നതാണ്, ഒരു കഫേ ആണ്. കാരണം കണ്ണപുരം എന്ന സ്ഥലത്ത് ഒരു കഫേൻ്റെ ഇനോഗ്രേഷന് പോയത്. പോയ ഉടനെ അവർ നല്ല സ്നാക്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഫരീദാസ് കിച്ചൺ എന്നാണ് അതിൻ്റെ പേര്. അതായത് ഫരീദാസ് കിച്ചൺ ഓൾറെഡി ഫരീദ ഹോം ഷെഫാണ്. അന്നേരം അവരെ വീടിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു കഫേ പോലെ തുടങ്ങിയതാണ്. അന്നേരം ശരിക്കും ഫുൾ കംപ്ലീറ്റ് ഉള്ള പണി തീരുന്നതിന് മുമ്പ് തന്നെ നോമ്പിൻ്റെ തലേന്ന് ഇനോഗ്രേറ്റ് ചെയ്തതാണ്. എന്തായാലും ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ തന്നെ ഫരീദ ഞാനിവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, അതായത് മന്തി, പിന്നെ ബിരിയാണി, ഹൈദരാബാദി ചിക്കൻ, അങ്ങനെ സ്നാക്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫരീദനെ കോൺടാക്റ്റ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അത് ഫോളോ ചെയ്യുക. ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾ ഫ്രോസൺ സ്നാക്സും എല്ലാം അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, ഫിസിക്കലി ഓക്കെ അല്ലാത്തതുകൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അവിടെ നമുക്ക് നല്ലൊരു ബിരിയാണിയും പിന്നെ നല്ലൊരു ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ആയത്തുൽ കുർസിൻ്റെ കാലിഗ്രഫി ചെയ്തതും പിന്നെ നല്ലൊരു മൊമെൻ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇൻവൈറ്റ് ചെയ്തതിൽ thank you so much. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുക. നല്ല വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ, അൽഫാം, പിന്നെ കബാബ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറിയും അവൈലബിൾ ആണ്. എന്തായാലും മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക.